ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് തിരിതെളിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നടന്ന ചടങ്ങിൽ ക്ഷേത്രതന്ത്രി ആഞ്ഞം മധുസൂദൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു നവരാത്രി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
തട്ടകത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള ഒരു പ്രാഥമികമായ ധാരണയാണ് എനിക്ക് ആദ്യം വരുന്നത്. കാരണം ഇവിടെ ഈ നവരാത്രി പരിപാടികൾ ആദ്യമായിട്ട് ആസൂത്രണം ചെയ്യുന്നത് ഞാനുള്ള സമയത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അത് തുടർച്ച പിന്നീട് ഈ ക്ഷേത്രത്തിൽ അത് തുടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ നവരാത്രിയുടെ ഉദ്ഘാടനം എന്ന രീതിയിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കണമെന്നാണ് അദ്ദേഹം ജയരാജ് വാര്യർ എന്നോട് ആവശ്യപ്പെട്ടത്. അത് സന്തോഷത്തോടെ ഇന്നത്തെ വേദിയിൽ ഈ വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട്.
മലബാർ ദേവസ്വം ബോർഡ് മലപ്പുറം ജൂനിയർ സൂപ്രണ്ട് പി.ടി. സുഷാകുമാരി അധ്യക്ഷയായിരുന്നു. പ്രശസ്ത കാരിക്കേച്ചറും സിനിമാ നടനുമായ ജയരാജ് വാര്യർ മുഖ്യാതിഥിയായി.
പേരിൽ കലാകാരന്മാരായിട്ടുള്ളവർ, കലകളിൽ പ്രാവീണ്യമുള്ളവർ, മഹാകലാകാരന്മാർ, പുതിയതായി വരുന്നവർ, അവരെല്ലാവരും ഒരുപോലെ കൊണ്ടാടുന്ന ഒന്നാണ് ഈ കലയുടെ ഈ 9 ദിനങ്ങൾ. നവരാത്രി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പുതുക്കി പണിയുന്ന രാത്രികൾ എന്നാണ് അതിന്റെ അർത്ഥം. നവം നവങ്ങളായ പുതിയ പുതിയ ആശയങ്ങൾ പുതിയ രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയും അതിലൂടെ പുതിയ കലാകാരന്മാർ വരികയും കുറേ കാലമായി കലാരംഗത്തുള്ളവരുടെ കലയെ ജനങ്ങളെത്തിക്കുകയും നമ്മുടെ മനസ്സിനെ വീണ്ടും പുതുക്കി പണിയുകയും ചെയ്യുന്ന ഒരു വലിയ ഒന്നാണ് നവരാത്രി. ആ നവ എന്ന വാക്കിന് 9 എന്ന് മാത്രമല്ല അർത്ഥം. ഇവിടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞല്ലോ സരസ്വതി ദേവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. സരസ്വതി എന്ന വാക്കിൽ സരസ്, അതോടൊപ്പമുള്ള ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകം എന്ന് പറഞ്ഞു.
ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Executive officer K Dineshan, Malabar Devaswom board inspector P Suresh, പാരമ്പര്യ ട്രസ്റ്റി എം.ഇ. നാരായണൻ, മഹർഷി വിദ്യാലയം മാനേജിംഗ് ഡയറക്ടർ വിനയഗോപാൽ, വി.പി. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.